ദഹനക്കേടിന് ഏറ്റവും ഉത്തമമായത്? വെളുത്തുള്ളി, ഇഞ്ചി, കാന്താരി, ഉലുവ. ഉത്തരം വെളുത്തുള്ളി. തണുപ്പത്ത് വായ മൂടിക്കെട്ടുന്ന ജീവി? ജിറാഫ്, ഒട്ടകം, കഴുത, പോത്ത്. ഉത്തരം ഒട്ടകം. ഉറക്കമില്ലായ്മയ്ക്ക് കാരണമാകുന്ന vitamin? Vitamin A, vitamin C, vitamin D, vitamin E. ഉത്തരം വൈറ്റമിൻ ഡി. ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ പാടില്ലാത്ത ഫ്രൂട്ട്? ഓറഞ്ച്, പൈനാപ്പിൾ, മുന്തിരി, ആപ്പിൾ. ഉത്തരം ആപ്പിൾ. മനുഷ്യ ശരീരത്തിൽ വിയർപ്പ് ഗ്രന്ഥികളില്ലാത്ത ഭാഗം? ചെവി, മൂക്ക്, ചുണ്ട്, കാല്. ഉത്തരം ചുണ്ട്. ലിംഗവലിപ്പം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന എണ്ണ? ഒലിവെണ്ണ, വെളിച്ചെണ്ണ, കരിഞ്ജീരക എണ്ണ, കടുകെണ്ണ. ഉത്തരം കരിഞ്ജീരക എണ്ണ. ടൂത്ത് ബ്രഷ് എത്ര മാസം കൂടുമ്പോഴാണ് മാറ്റേണ്ടത്? ഒരു മാസം, രണ്ട് മാസം, മൂന്ന് മാസം, നാല് മാസം. ഉത്തരം മൂന്ന് മാസം. കുരങ്ങന്റെ വായിൽ എത്ര പല്ലുകളുണ്ട്? മുപ്പത്തിനാല്, മുപ്പത്, മുപ്പത്തിരണ്ട്, ഇരുപത്തെട്ട്. ഉത്തരം മുപ്പത്തിരണ്ട്. വിദ്യാർത്ഥികൾക്ക് പകരം റോബോട്ടുകളെ സ്കൂളിൽ അയക്കാൻ ഒരുങ്ങുന്ന നഗരം? Japan, China, India, America. ഉത്തരം ജപ്പാൻ. സമ്പർക്കത്തിന് ശേഷം പങ്കാളിയെ ഭക്ഷിക്കുന്ന പാമ്പ്? അണലി, മൂർഖൻ, അനാക്കോണ്ട, ചേര. ഉത്തരം അനാക്കോണ്ട. പെൺ അനാക്കോണ്ടകൾ സമ്പർക്കത്തിന് ശേഷം ആൺ അനാക്കോണ്ടകളെ ഭക്ഷിക്കാറുണ്ട്. അതുകൊണ്ട് ഏഴ് മാസം ഇവർക്ക് ഇരപിടിക്കാൻ പോകേണ്ടതില്ല. ശരീരഭാരം കൂടുന്ന ദിവസം? തിങ്കൾ, ചൊവ്വ, ബുധൻ, വെള്ളി. ഉത്തരം തിങ്കൾ. സയന്റിസ്റ്റുകൾ പറയുന്നത് തിങ്കളാഴ്ച രാവിലെ നിങ്ങൾക്ക് മറ്റു ദിവസങ്ങളിലേക്കാൾ ശരീരഭാരം കൂടുതലായിരിക്കുമെന്നാണ്. ഏത് ജീവിയാണ് ഈയാമ്പാറ്റയായി മാറുന്നത്? തുമ്പി, ചിതൽ, ഉറുമ്പ്, പുഴു.
ഉത്തരം ചിതൽ. ചിതലുകൾക്ക് ചിറക് മുളച്ചാണ് ഈയാമ്പാറ്റയായി മാറുന്നത്. അനുകൂലാവസ്ഥയിൽ ചിതൽക്കൂടിൽ നിന്നും അവ പുറത്തു വരുന്നു. ഇത്തിരി നേരത്തെ പറക്കലിന് ശേഷം അവ ചിറക് പൊഴിച്ചു കളഞ്ഞ് മണ്ണിൽ കൂടൊരുക്കുന്നു. ലാൻഡ് ഓഫ് ഗോൾഡൻ ഫൈബേഴ്സ് എന്നറിയപ്പെടുന്ന രാജ്യം? Bangladesh, Sweden, America, India. ഉത്തരം ബംഗ്ലാദേശ്. ഭക്ഷണമില്ലാതെ മൂന്ന് മാസത്തോളം ജീവിക്കാൻ കഴിയുന്ന ജീവി? ഓന്ത്, കൊതുക്, ഉറുമ്പ്, പാറ്റ. ഉത്തരം പാറ്റ. ശീതരക്തമുള്ള ജീവിയാണ് പാറ്റ. അതിനാൽ ഭക്ഷണമില്ലാതെ കൂടുതൽ കാലം അതിജീവിക്കാൻ ഇതിന് കഴിയും. എന്നാൽ വെള്ളമില്ലാതെ ഇവയ്ക്ക് ഒരാഴ്ച മാത്രമേ അതിജീവിക്കാൻ കഴിയൂ. തൊട്ടാൽ ആത്മഹത്യ ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന സസ്യം? സെക്കോയ, ആൽ, ജിമ്പി, അക്കേഷ്യ. ഉത്തരം ജിമ്പി. ഈ സസ്യത്തെ തൊട്ടാൽ പ്രാണവേദനയ്ക്ക് തുല്യമായ വേദനയാണ് ഉണ്ടാവുക. ഇത് തൊട്ടാൽ ആദ്യം ശരീരത്ത് തീപ്പൊള്ളൽ ഏറ്റ പോലെ തോന്നും. പിന്നീട് മണിക്കൂറുകളോളം വേദന അനുഭവപ്പെടുന്നു. കുളിച്ചാൽ വേദന ഇരട്ടിയാകുമെന്നും ശരീരത്തിൽ തീ പിടിച്ച പോലെ അനുഭവപ്പെടുന്നുവെന്നും അനുഭവസ്ഥർ പറയുന്നു. ഒരു സ്പൂൺ ശുക്ലത്തിൽ എത്ര കലോറി അടങ്ങിയിട്ടുണ്ട്? രണ്ട് കലോറി, അഞ്ച് കലോറി, എട്ട് കലോറി, ഒന്നുമില്ല. ഉത്തരം അഞ്ച് കലോറി. പട്ടിയുടെ ഗർഭകാലം? മുപ്പത്തഞ്ച് ദിവസം, നൂറ്റി അറുപത്തിനാല് ദിവസം, അറുപത്തിരണ്ട് ദിവസം, ഇരുന്നൂറ്റി എഴുപത് ദിവസം. ഉത്തരം അറുപത്തിരണ്ട് ദിവസം. ഏറ്റവും ഉയരത്തിൽ പറക്കുന്ന പക്ഷി? ഫാൽക്കൺ, കഴുകൻ, പരുന്ത്, കാക്ക. ഉത്തരം കഴുകൻ. പുകവലിക്ക് തുല്യമായ ഭക്ഷണ പദാർത്ഥം? ഉപ്പ്, പഞ്ചസാര, വിനെഗർ, മൈദ. ഉത്തരം പഞ്ചസാര. ഗിന്നസ് റെക്കോർഡിൽ കണക്കാക്കുന്ന ആഴ്ചയിലെ ഏറ്റവും മോശം ദിവസം? ഓപ്ഷൻസ്: തിങ്കൾ, ചൊവ്വ, വ്യാഴം, ശനി. ഉത്തരം തിങ്കൾ. പെയിൽസ് രോഗത്തിനുള്ള മരുന്നായി ഉപയോഗിക്കുന്ന മുട്ട? കാടമുട്ട, കോഴിമുട്ട, താറാമുട്ട, മീൻമുട്ട. ഉത്തരം താറാമുട്ട. താറാമുട്ട ഉപ്പിലിട്ട് കഴിക്കുന്നത് മലബന്ധം, വയറിളക്കം, പെയിൽസ് എന്നിവയ്ക്ക് ആശ്വാസം നൽകുന്നു. താറാമുട്ട കഴിക്കുമ്പോൾ റെക്ടൽ ഏരിയയിലെ ഡെഡ് ടിഷ്യൂ നീക്കം ചെയ്ത് പുതിയ ടിഷ്യൂ രൂപപ്പെടാൻ സഹായിക്കുന്നു. ആവർത്തിച്ച് ചൂടാക്കാൻ പാടില്ലാത്ത മാംസം? Chicken, beef, mutton, pork.
ഉത്തരം ചിക്കൻ. ചിക്കൻ ഒരിക്കലും രണ്ട് മൂന്ന് ദിവസം ഫ്രിഡ്ജിൽ വെച്ച് ആവർത്തിച്ച് ചൂടാക്കി കഴിക്കരുത്. അങ്ങനെ ചൂടാക്കുമ്പോൾ പ്രോട്ടീൻ സംയുക്തങ്ങൾ വിഘടിക്കുകയും അവ വയറിന് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ദഹനത്തിന് തടസ്സം നേരിടുകയും ചെയ്യുന്നു. തിന്നുമ്പോൾ പല്ല് വൃത്തിയാവുന്ന പച്ചക്കറി? ഉരുളക്കിഴങ്ങ്, ബീറ്റ്റൂട്ട്, സോയാബീൻ, ക്യാരറ്റ്. ഉത്തരം ക്യാരറ്റ്. ഏത് പാത്രത്തിൽ പാചകം ചെയ്യുന്നതാണ് ആരോഗ്യത്തിന് ഏറ്റവും ഉത്തമമായത്? സ്റ്റീൽ, അലുമിനിയം, മൺപാത്രം, മൈക്രോവേവ്. ഉത്തരം മൺപാത്രം. കളിമണ്ണിൽ തീർത്ത ചട്ടികൾക്ക് ആരോഗ്യപരവും പ്രകൃതിദത്തവുമായ ഗുണങ്ങൾ ധാരാളമുണ്ട്. അവ നല്ല സുഗന്ധവും രുചിയും നൽകുന്നു. പോഷകമൂല്യം നിലനിർത്താനും സഹായിക്കുന്നു. പുറകോട്ട് നടക്കാൻ പറ്റാത്ത ജീവി? ഓപ്ഷൻസ്: കങ്കാരു, ആന, പന്നി, ജിറാഫ്. ഉത്തരം കങ്കാരു. ആഴ്ചയിൽ നാല് ദിവസം മാത്രം ജോലിയുള്ള രാജ്യം? Rome, China, Japan, Belgium. ഉത്തരം ബെൽജിയം. ലൈംഗിക വികാരം കൂടുതലുള്ള സ്ത്രീയുടെ ലക്ഷണം? കൂടിയ തടി, വട്ടമുഖം, തടി കുറഞ്ഞവൾ, കുറച്ച് സംസാരം. ഉത്തരം കുറച്ച് സംസാരം. പുരുഷലിംഗത്തിന്റെ ശരാശരി നീളം? ഓപ്ഷൻസ്: പത്ത് സെന്റിമീറ്റർ, പതിനാല് പോയിൻറ്റ് പൂജ്യം ഏഴ് സെന്റിമീറ്റർ, പന്ത്രണ്ട് സെന്റിമീറ്റർ, പതിനഞ്ച് പോയിൻറ്റ് പൂജ്യം മൂന്ന് സെന്റിമീറ്റർ. ഉത്തരം പതിനാല് പോയിൻറ്റ് പൂജ്യം ഏഴ് സെന്റിമീറ്റർ. വെടിമരുന്നും പേപ്പറും കണ്ടുപിടിച്ച രാജ്യം? China, Japan, America, India. ഉത്തരം ചൈന. സ്വയം നക്കാൻ കഴിയാത്ത അവയവം? കൈമുട്ട്, കാൽമുട്ട്, മൂക്ക്, പല്ല്. ഉത്തരം കൈമുട്ട്. ഒരിക്കലും ഛർദ്ദിക്കാത്ത ജീവി? ആന, പൂച്ച, മുയൽ, കുതിര. ഉത്തരം കുതിര.